ആരാ?
ചേച്ചി.
എടാ മോനെ.
ഏ, ആരാടി ഇത്?
ഇത് മനു മോൻ.
ഏത് മോൻ?
എടാ എന്റെ വല്യച്ഛന്റെ മോൻ മനു.
ആ, എന്താ ഇവിടെ?
ആ പറഞ്ഞല്ലോ, നീ എന്താ ഇവിടെ?
ചേച്ചി, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്.
നീ വീട്ടിൽ പോയാ?
മോനെ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഇവിടെ അച്ഛനും ചേട്ടനൊക്കെ ഹാപ്പി അല്ലേ?
പിന്നെ അത് പറയാനാ ഞാൻ വന്നത്.
എന്താടാ?
എന്താടാ?
നെല്ല് പറയാം. ഇവിടെ കഴിക്കൊന്നുമില്ല ചേച്ചി?
ഓ തരാം, നീ ആദ്യം കാര്യം പറ.
ഏ അത് വേണ്ട, കഴിച്ചിട്ട് പറയാം.
എടി, മനുമോൻ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക്. പിള്ളേർ കഴിക്കുന്ന പ്രായമല്ലേ. മോൻ കഴിച്ചിട്ട് പറഞ്ഞാൽ മതി കേട്ടാ.
ആ
ഉം എന്നാ കഴിക്ക്.
ചേട്ടൻ നിന്റെ അടുത്ത് എന്താ സ്നേഹം.
ഉം. കഴിക്ക്.
എടാ അച്ഛനും ചേട്ടനും നിന്റെ അടുത്ത് എന്താ പറഞ്ഞേ?
ഡാ, അത് തിന്നിറങ്ങ്, എന്നിട്ട് പറ.
ചേച്ചി അതെ, ഞാൻ വീട്ടിൽ പോയിരുന്നു, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, അയ്യോ, സമാധാനമായി.
പിന്നെ ചേട്ടൻ എവിടെ കണ്ടാലും കാലും കൈയും തല്ലി പിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
അയ്യോ
അല്ല, ആരോട് പറഞ്ഞിരിക്കണമെന്ന്?
അത് ചേച്ചിയുടെ ചേട്ടൻ്റെ കൊട്ടേഷൻ ടീമിൻ്റെ അടുത്ത്.
എന്തുവാടേ ഇത്, കൊട്ടേഷൻ ടീമെന്നൊക്കെ പറയണ?
എന്തുവാടാ മനു, സായി ചുമ്മാ പറഞ്ഞ് പേടിപ്പിക്കാതെ. ഒന്നുമില്ല, നീ പേടിക്കൊന്നും വേണ്ട. ഞാൻ ഷിബു ചേട്ടനെ വിളിച്ച് പറഞ്ഞോളാം. ഞാൻ പറഞ്ഞ ഷിബു ചേട്ടൻ കേക്ക്.
ഏത് ഷിബു? നിന്റെ ചേട്ടൻ്റെ പേര് സാബു അങ്ങനെ എന്തോ ഇല്ലേ?
അയ്യോ അത് സാബു എന്ന് പറഞ്ഞ എന്റെ ചേട്ടൻ, ഷിബു എന്ന് പറഞ്ഞില്ലേ, അതാണ് മനുമോൻ പറഞ്ഞ കൊട്ടേഷൻ സംഘത്തിന്റെ ലീഡർ. എന്റെ ചേട്ടന്റെ കൂട്ടുകാരനാ, എന്നെ ഭയങ്കര കാര്യാ.
മോനെ സായി.